രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ ജൂൺ മാസം നാലാം തീയതി ബി ജെ പി കേവല ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേക്ക് ഏറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിച്ചത്. ബി ജെ പിക്ക് സ്വന്തമായി കേവല ഭൂരിപക്ഷമില്ലെങ്കിലും J D U, T D P തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികളുടെ പത്തും പതിനഞ്ചും സീറ്റുമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയോടുകൂടി കഷ്ടിച്ച് അധികാരത്തിലേറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രതിപക്ഷത്തെ നില നല്ല രീതിയിൽ ഒരു ആരോഗ്യപരമായ പ്രതിപക്ഷവും ഉണ്ട് എന്നതാണ് മുസ്ലിം സമൂഹത്തെ, ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമെന്ന് പലപ്പോഴായി പല ആളുകളും അഭിപ്രായപ്പെട്ടത്. എന്നാൽ കാര്യങ്ങൾ കുഴഞ്ഞുമറിയുന്ന അവസ്ഥയിലേക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവിനെ പോലെയുള്ള ആളുകൾ മുസ്ലിം വിരുദ്ധ ബില്ലുകൾ അനുകൂലിക്കില്ല എന്നും മുസ്ലിം വിരുദ്ധ ബില്ലുകൾ നടപ്പാക്കാൻ അനുവദിക്കില്ല, പഴയകാല ബില്ലുകൾ, അഗ്നി അഗ്നിവീർ പദ്ധതി പോലെയുള്ള പഴയകാല ബില്ലുകൾ പുനഃപരിശോധിക്കണം, അതേപോലെ അമിത്ഷയെ പോലെയുള്ള ആളുകളെ ആഭ്യന്തരം കൊടുക്കരുത്, അതേപോലെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ന്യൂസുകളിലും അത്തരത്തിൽ ജെ ഡി യുവും അതോടൊപ്പം തന്നെ ടി ഡി പിയും കൂടി ചേർന്നുകൊണ്ട് ബി ജെ പിയെ നേരായ നയിലെ വഴിയിലേക്ക് നയിക്കാൻ വേണ്ടി എന്തൊക്കെയോ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത അഞ്ച് വർഷം ബി ജെ പി വളരെ മാന്യനായി, അതേപോലെ ഹിന്ദുത്വ അജണ്ടകളൊന്നും നടപ്പിലാക്കാതെ ജനാധിപത്യം മുറുകെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നൊക്കെ ചില ആളുകളൊക്കെ സംശയിച്ചിരുന്നു. എന്നാൽ അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തരുത് എന്നൊക്കെ നമ്മൾ പറയേണ്ട, അതേ അതേപോലെ അല്ലെങ്കിൽ നമ്മൾ അണ്ണാൻ മൂത്താലും മരങ്കേറ്റം മറക്കില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതും ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഏറ്റവും അവസാനമായി കേട്ട, പ്രഭാതത്തിൽ തന്നെ കേട്ട വാർത്ത, യു പിയിൽ സോൻ സോൻപൂരിൽ ഒരു മുസ്ലിം പണ്ഡിതനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിന്റെ പ്രധാന കാരണം യു പിയിൽ ബി ജെ പി ഏറ്റ പരാജയമാണ്. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ അദ്ദേഹം പ്രവർത്തിച്ചു എന്നതാണ് അതിന് ഏക കാരണമെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്ഥിരമായി മറ്റ് പല്ലവി ആവർത്തിക്കുന്നത് പോലെ അവിടെ സ്വത്ത് തർക്കം അല്ലെങ്കിൽ പിന്നെ ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസം ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് തടിതപ്പാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതേപോലെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നും നമുക്ക് വാർത്തകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ മരണപ്പെട്ട ആ പണ്ഡിതന്റെ കുടുംബവും ബന്ധപ്പെട്ട ആളുകളും പ്രതിയെ കാണിച്ചിട്ട് കൊടുത്തിട്ടെങ്കിലും അറസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ നമുക്ക് കാണാൻ സാധിക്കുകയുണ്ടായി. എന്തായാലും യു പിയിൽ അയോധ്യയിൽ പോലും സംഘപരിവാരത്തിന്റെ ഫാസിസ്റ്റ് വിളനിലയമായ യു പിയിലും അതേപോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹിന്ദുത്വം നടപ്പിലാക്കിയെന്ന് സംഘപരിവാരം അവകാശപ്പെടുന്ന അയോധ്യയിലടക്കം ആർ എസ് എസിന് പരാജയം ഏറ്റു ഏറ്റുവാങ്ങേണ്ടി വന്നതിന്റെ കൃത്യമായ ലക്ഷണങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം അയോധ്യയിലുള്ള ജനങ്ങളെ മുഴുവൻ ഭ്രഷ്ട് കൽപ്പിക്കണം, അവരെ അവരോട് ഭ്രഷ്ട് കൽപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി നേതാക്കൾ, ബി ജെ പിയുടെ സംഘപരിവാരത്തിന്റെ ചില ആളുകൾ മുസ്ലിം വേഷമണിഞ്ഞുകൊണ്ട് വന്നതും നമ്മൾ വാർത്തയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ സംഘപരിവാരം എത്ര തന്നെ അതിനെ കുളിപ്പിച്ച് കുപ്പായമിടാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അതിന്റെ യഥാർത്ഥ സ്വഭാവ സ്വഭാവം അത് പുറത്ത് കാണിച്ചു കൊണ്ടിരിക്കുമെന്നതാണ് നമുക്കിപ്പോൾ വാർത്തകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലായാലും നമ്മൾ ഒരു സീറ്റ് തൃശ്ശൂരിൽ ഇന്ത്യ മുന്നണി ജയിച്ചപ്പോൾ നമ്മളെ കേരളം പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തൃശ്ശൂരിൽ ബി ജെ പിക്ക് സുരേഷ് ഗോപിക്ക് ഒരു സീറ്റ് ലഭിച്ചപ്പോൾ അതിന്റെ ഗുണഫലവും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. താമ താമരശ്ശേരിയിൽ കാരാടി എന്ന് പറയുന്ന ഒരു മുസ്ലിം പള്ളിക്കകത്ത് കയറിക്കൊണ്ട് ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘി ഭീകരനെയും നമ്മൾ കാണുകയുണ്ടായി. അപ്പൊ അതേപോലെ ഇപ്പൊ നോക്കി ഇന്ന് നമ്മൾ മറ്റൊരു വാർത്ത നോക്കുകയാണെങ്കിൽ കാസർഗോഡ് റിയാസ് മൗലവി വധക്കേസിൽ പ്രതികളായ ഒന്നാം പ്രതി അടക്കമുള്ള ആളുകളെ കോടതി വെറുതെ വിടുന്ന ഒരു വാർത്തകൾ കഴിഞ്ഞ മാസങ്ങൾക്ക് മുന്നേ നമ്മൾ ഏതാനും ചില മാസങ്ങൾക്ക് മുന്നേ കണ്ടിരുന്നു. എന്നാൽ ആ വാർത്തകളിൽ അന്ന് പ്രതിയെ വെറുതെ വിട്ടതിനെതിരെ ഒരുപാട് പ്രതിഷേധങ്ങൾ നമ്മുടെ നാട്ടിൽ പല ആളുകളും പ്രതിഷേധിച്ചിട്ടുണ്ടായി, മാധ്യമങ്ങൾ ചർച്ചയായിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ആ വെറുതെ വിട്ട പ്രതി, ഒന്നാം പ്രതി തന്നെ ഇപ്പോൾ കാസർഗോഡ് ജില്ലകളിലെ പള്ളികളിൽ വെള്ളിയാഴ്ചകളിൽ ഞങ്ങൾ ബോംബ് വെച്ച് നശിപ്പിക്കുമെന്നും കാസർഗോഡ് ജില്ലയിൽ ഒരു പള്ളിയും ഞങ്ങൾ ബാക്കി വെക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ അടക്കം വിദ്വേഷ പ്രസംഗങ്ങളുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ രാജ്യത്ത് കലാപമുണ്ടാക്കാൻ, നമ്മൾ കേരളത്തിൽ പോലും ഒരു സീറ്റ് കിട്ടുമ്പോഴേക്കും കലാപമുണ്ടാക്കാൻ, പള്ളികൾ കേന്ദ്രീകരിച്ച് കലാപമുണ്ടാക്കാൻ, അത് താമരശ്ശേരിയിലായാലും കാസർഗോഡ് ചൂരിയിലായാലും അത്തരം കലാപങ്ങൾ ഉണ്ടാക്കാനുള്ള ഏക അവരുടെ ആശ്രയമല്ല, അവരുടെ ഏക മനോധൈര്യം ഒന്ന് ഒരു സീറ്റും രണ്ടാമത് ആഭ്യന്തരം ആർ എസ് എസിന് വഴിപ്പെടുന്നു എന്നൊരൊറ്റ കാരണവുമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ജനങ്ങൾ അങ്ങേയറ്റം ജാഗ്രത പുലർത്തണമെന്നും സംഘപരിവാർ ഇത്തരം വർഗീയവാദികളായ രാജ്യത്തിന്റെ ശത്രുക്കളായ സംഘപരിവാരത്തെ കൃത്യമായി മാറ്റി നിർത്താനും അവരുടെ അജണ്ടകൾ കൃത്യമായി നാം ഓരോന്നും മനസ്സിലാക്കാനും പരാജയപ്പെടുത്താനും ഇവിടെയുള്ള ആഭ്യന്തരം ആഭ്യന്തരം കൈയാളാവുന്ന ആളുകൾ ഇവർക്കെതിരെ കൃത്യമായ നടപടിയെടുക്കണമെന്നും അതോടൊപ്പം തന്നെ ഇന്ത്യ സംഘപരിവാരമാണ് ഇപ്പോഴും കേവല ഭൂരിപക്ഷത്തിലാണെങ്കിലും സംഘപരിവാരം തന്നെയാണ് ഇപ്പോഴും രാജ്യം ഭരിക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങളും മുസ്ലിങ്ങളും അങ്ങേയറ്റം ജാഗ്രത പുലർത്തണം. അല്ലാതെ ഒരു കൃത്യമായ ഒരു എതിരാളികളായ പ്രതിപക്ഷം മുന്നിലുണ്ട്, വലിയ കഴിഞ്ഞ കാലത്തേക്കാൾ കുറച്ചുകൂടി ശക്തമായ ഭൂരിപക്ഷമുള്ള ഒരു പ്രതിപക്ഷം മുന്നിലുണ്ട് എന്ന അലസതയോടുകൂടി കിടന്നുറങ്ങുകയല്ല മുസ്ലിം സമൂഹവും ന്യൂനപക്ഷവും ചെയ്യേണ്ടത് എന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.